Kerala രാഷ്ട്രീയത്തിൽ പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ രൂക്ഷ വിമർശനവുമായി മാധ്യമപ്രവർത്തക സുജയ പാർവതി രംഗത്ത്. നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് സുജയ പാർവതിയുടെ പ്രതികരണങ്ങൾ. വർഗീയ സംഘടനകളുടെ പിന്തുണ തേടുന്നതിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ഒരു ലജ്ജയുമില്ലെന്ന് അവർ തുറന്നടിച്ചു. നിലമ്പൂരിൽ യു ഡി എഫും എൽ ഡി എഫും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് സുജയ പാർവതി ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ ഇരു മുന്നണികളും പരസ്പരം തീവ്രവാദം അളക്കുകയാണ്. പി ഡി പിയെയും ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട Welfare Party യെയും സംബന്ധിച്ച് ആരാണ് ചെറിയ തിന്മ എന്ന് സ്ഥാപിക്കാനാണ് ഇരുവരും ശ്രമിക്കുന്നതെന്നും അവർ പറഞ്ഞു. ഒരു പ്രധാന ചരിത്രപരമായ കാര്യവും സുജയ പാർവതി ഓർമ്മിപ്പിച്ചു. രണ്ടായിരത്തി പതിനാല് ജനുവരി പതിനെട്ടിന് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഒരു സത്യവാങ്മൂലത്തിൽ Jamaat-e-Islami ഭരണഘടനയോട് കൂറില്ലാത്ത സംഘടനയാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. ആഭ്യന്തര വകുപ്പ് അണ്ടർ സെക്രട്ടറി മേരി ജോസഫാണ് ഈ സത്യവാങ്മൂലം സമർപ്പിച്ചത്. രാഹുൽ ഗാന്ധി ദേശീയ തലത്തിൽ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ച് പ്രചാരണം നടത്തുമ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഇത്തരം ഒരു സംഘടനയുടെ പിന്തുണ തേടുന്നത് എന്ത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണെന്ന് സുജയ പാർവതി ചോദ്യം ചെയ്തു. ഉമ്മൻചാണ്ടിയെ ബഹുമാനിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തിന്റെ ഈ നിലപാട് ഓർക്കണമെന്നും അവർ അഭ്യർത്ഥിച്ചു. ആ സത്യവാങ്മൂലത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ സുജയ പാർവതി പങ്കുവച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ മലയാളം ഭരണഘടന അനുസരിച്ച് ദൈവികമല്ലാത്ത സർക്കാർ സംവിധാനങ്ങളിൽ പ്രധാന പദവികൾ വഹിക്കുന്നവർ നിയമനിർമ്മാണ സഭകളിലും ജുഡീഷ്യൽ റോളുകളിലുമെല്ലാം അത്തരം സ്ഥാനങ്ങളിൽ നിന്നും രാജിവെക്കാൻ അതിലെ അനുയായികളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങൾ രാജ്യവിരുദ്ധമാണെന്നും സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ രാജ്യവിരുദ്ധമാണെന്ന് കണ്ടെത്തിയാൽ നിരോധിക്കാൻ കേന്ദ്ര സർക്കാർ നടപടിയെടുക്കുമെന്നും അതിൽ പറയുന്നുണ്ട്. വി ഡി സതീശന്റെ പ്രസ്താവനകളിലേക്കും സുജയ പാർവതി ശ്രദ്ധ ക്ഷണിച്ചു. സി പി എം വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിച്ചപ്പോൾ അത് മതേതര പാർട്ടിയായിരുന്നുവെന്നും എന്നാൽ യു ഡി എഫ് പിന്തുണ സ്വീകരിച്ചപ്പോൾ സി പി എം അവരെ വർഗീയ പാർട്ടിയായി ചിത്രീകരിക്കുന്നുവെന്നും VD Satheesan പറഞ്ഞതായി അവർ ഉദ്ധരിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമിയെ വ്യക്തമായ രാഷ്ട്രീയ ബോധമുള്ള സംഘടനയെന്ന് വിശേഷിപ്പിച്ച കാര്യവും സുജയ പാർവതി സതീശനെ ഓർമ്മിപ്പിച്ചു. എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാർ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സത്യവാങ്മൂലം സമർപ്പിച്ചപ്പോൾ ഭരണകക്ഷി എം എൽ എ ആയിരുന്ന സതീശൻ ഇപ്പോൾ എന്തിനാണ് ആ നിലപാടിന് വിരുദ്ധമായി സംസാരിക്കുന്നതെന്നും അവർ ചോദിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെ രാജ്യവിരുദ്ധ തത്വങ്ങൾ സത്യവാങ്മൂലത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും ഈ ചരിത്രപരമായ രേഖ നിലനിൽക്കെ തങ്ങളുടെ ഇപ്പോഴത്തെ നിലപാട് യു ഡി എഫ് വിശദീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസാധക വിഭാഗമായ Islamic Publishing House പ്രസിദ്ധീകരിച്ച പതിനാല് പുസ്തകങ്ങൾ രാജ്യവിരുദ്ധ ഉള്ളടക്കം കാരണം നിരോധിക്കാൻ യു ഡി എഫ് സർക്കാർ നടപടിയെടുത്തിരുന്ന കാര്യവും സുജയ പാർവതി എടുത്തു പറഞ്ഞു. ഇത് എൽ ഡി എഫ് സർക്കാരോ നരേന്ദ്രമോദി സർക്കാരോ ചെയ്ത നടപടിയല്ല, മറിച്ച് യു ഡി എഫ് സർക്കാർ തന്നെയാണ് ചെയ്തതെന്നും അവർ ഓർമ്മിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ഐഡിയൽ ട്രസ്റ്റ് പ്രസിദ്ധീകരിച്ച ഒരു ആനുകാലികത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വന്ന ഒരു cover story Kerala intelligence department ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പൗരന്മാരുടെ ഇമെയിൽ I ഡികൾ ചോർത്തിയെന്ന് തെറ്റായി അവകാശപ്പെട്ടിരുന്നു.
അന്ന് ഈ പ്രസിദ്ധീകരണത്തിന്റെ എഡിറ്റർക്കെതിരെ യു ഡി എഫ് സർക്കാർ കേസെടുത്തിരുന്നതായും സുജയ പാർവതി ചൂണ്ടിക്കാട്ടി. വി ഡി സതീശനെ അവർ കാമലിയോണിനോട് ഉപമിച്ചുകൊണ്ട് കാപട്യം ആരോപിച്ചു. ജമാഅത്തെ ഇസ്ലാമിയോടുള്ള നിലപാടിൽ അദ്ദേഹം നിറം മാറുന്നതായും അവർ പറഞ്ഞു. എൽ ഡി എഫും എൻ ഡി എയും തങ്ങളുടെ നിലപാടുകൾ തുറന്നു പറയുമ്പോൾ യു ഡി എഫ് വിവാഹ കച്ചവടത്തിൽ ഏർപ്പെടുകയാണെന്നും അവസരവാദ രാഷ്ട്രീയവും ഇരട്ടത്താപ്പുമാണ് അവർ കാണിക്കുന്നതെന്നും സുജയ പാർവതി കുറ്റപ്പെടുത്തി. ഉമ്മൻചാണ്ടി ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സ്വീകരിച്ച ശക്തമായ നിലപാട് ഓർമ്മിക്കപ്പെടണമെന്നും രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി യു ഡി എഫ് അദ്ദേഹത്തിന്റെ വാക്കുകൾ പരിഗണിക്കുന്നത് നിലമ്പൂരിൽ കൂടുതൽ വർഗീയതയ്ക്ക് വഴിയൊരുക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് സുജയ പാർവതി തന്റെ പ്രതികരണം അവസാനിപ്പിച്ചത്.